വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PandikkAd റോഡ്, WANDOOR.
വേനൽക്കാലം മുന്നിൽ കണ്ട് ഭക്ഷണശാലകളിൽ പരിശോധന ശക്തമാക്കാൻ NILAMBUR താലൂക്ക് വികസന സമിതിയുടെ നിർദ്ദേശം. NILAMBUR താലൂക്ക് ഓഫീസിൽ നടന്ന താലൂക്ക് വികസന സമിതി യോഗത്തിലാണ് തീരുമാനം. NILAMBUR ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
ഭക്ഷ്യസുരക്ഷാ വകുപ്പും ആരോഗ്യവകുപ്പും സംയുക്തമായി ഭക്ഷണശാലകളിൽ പരിശോധനകൾ കർശനമാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. പാക്കറ്റുകളിൽ ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെ പരമാവധി ഉപയോഗ കാലയളവ് രേഖപ്പെടുത്താതെയാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നതെന്ന പരാതി ഉയർന്നതിനെ തുടർന്നാണ് താലൂക്ക് വികസന സമിതിയുടെ ഇടപെടൽ. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ലെന്നും ഭക്ഷണ സാധനങ്ങളുടെ ഉപയോഗവുമായി പരാതികൾ ഉയരും മുൻപ് നടപടി വേണം. NILAMBUR നഗരസഭയിലെ താമരക്കുളം ഡിവിഷനിൽ 8ഓളം വീടുകളിലേക്ക് വഴിയില്ലാതായ സാഹചര്യം പരാതിയായി വന്നിരുന്നു. ഇതിനായി ഫണ്ട് വകയിരുത്തുന്നതിന് നഗരസഭാ കൌൺസിലിന്റെ പരിഗണനയ്ക്ക് വെച്ചിട്ടുണ്ടെന്ന് നഗരസഭാ സെക്രട്ടറി ബിനുജി യോഗത്തെ അറിയിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ അടിയന്തര നടപടി വേണമെന്നും ആവശ്യമായ ഫണ്ട് വകയിരുത്തണമെന്നും യോഗത്തിൽ തീരുമാനമുയർന്നു. ഇക്കാര്യത്തിൽ സബ് കമ്മിറ്റി പ്രദേശത്തെ കൌൺസിലറുമായി ചേർന്ന് സ്ഥലം പരിശോധിക്കാനും വികസന സമിതി യോഗത്തിൽ തീരുമാനമായി. നഗരസഭാ ചെയർമാനുമായും വിഷയം നേരിട്ട് കണ്ട് ചർച്ച നടത്താനും തീരുമാനിച്ചു. വനംവകുപ്പിന്റെ NILAMBURിലെ ടൂറിസം കേന്ദ്രമായ ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിൽ പോലീസ് പരിശോധനകൾ കർശനമാക്കണമെന്നും നിയന്ത്രണങ്ങൾ സംബന്ധിച്ച് സൂചനാ ബോർഡുകൾ സ്ഥാപിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
വേനൽക്കാലമാണ്, കുടിവെള്ളക്ഷാമമൊക്കെ ഉണ്ടാകുന്നു. കൂൾ ഡ്രിങ്ക്സുകളൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ മറ്റു പല ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് ലഭ്യമാകുന്ന കവറിൻ്റെ പുറത്തതിൻ്റെ എക്സ്പയറി ഒന്നും ചിലയിടത്ത് കാണാനില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പം ഭക്ഷ്യസുരക്ഷാ വകുപ്പിനോട് അത് കൃത്യമായി അന്വേഷിക്കാനും അതേപോലെ ആരോഗ്യവകുപ്പിനെ കൂട്ടിച്ചേർന്ന് വേണമെങ്കിൽ പോലീസിനെ കൂട്ടിച്ചേർന്ന് കൊണ്ട് കടകൾ പരിശോധിക്കാനുള്ള ഒരു തീരുമാനം നമ്മളവർക്ക് കൊടുത്തിട്ടുണ്ട്. നടപടികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആരോഗ്യമേഖലാ പ്രവർത്തകർ 2 പ്രാവശ്യമായിട്ട് താലൂക്ക് സഭയിലേക്ക് കടന്നു വരുന്നില്ല. അവരടുത്ത പ്രാവശ്യം വരികയും നമ്മൾ ഈ വേനൽക്കാലമൊക്കെ ആയിട്ടുണ്ട്, കുടിവെള്ളം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉള്ള മേഖലയിൽ ശുചിത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികളൊക്കെ പരിശോധിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും നല്ല പദ്ധതികൾ നടപ്പിലാക്കാനും അവർക്ക് ഓർമ്മപ്പെടുത്തുന്നതിന് കത്ത് കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ താലൂക്ക് വികസന സമിതിയിൽ ജനതാദൾ എസ് ദേശീയ സമിതി അംഗവും NILAMBUR നഗരസഭാ കൌൺസിലറുമായ എരഞ്ഞിക്കൽ ഇസ്മായിലാണ് ഈ ആവശ്യം ഉന്നയിച്ചിരുന്നത്. Nilambur range officer, Nilambur SI എന്നിവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടായത്. Nilambur tahsildar MP Sindhu, deputy tahsildar P Pramod, നഗരസഭാ കൌൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ, വികസന സമിതി അംഗങ്ങൾ, വിവിധ വകുപ്പ് പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. വകുപ്പ് പ്രതിനിധികളുടെ പ്രാതിനിധ്യം ഇത്തവണ കൂടുതലായി ഉണ്ടായിരുന്നു. തുടർച്ചയായി 2 താലൂക്ക് വികസന സമിതി യോഗത്തിൽ പങ്കെടുക്കാത്ത ആരോഗ്യവകുപ്പിനെയും എക്സൈസ് വകുപ്പിനെയും യോഗത്തിൽ പങ്കെടുത്തവർ വിമർശിച്ചു. താമരശ്ശേരിയിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന NILAMBUR തഹസിൽദാർ MP സിന്ധുവിന് യോഗം ആശംസകൾ നേർന്നു.
East Live, Nilambur. ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman UAE restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി 6 ചൊവ്വാഴ്ച 10 മുതൽ 2 വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.